നളൻ്റെ പാചക സാമർഥ്യത്തിൽ നിന്ന് രൂപ വൈരൂപ്യമുണ്ടെങ്കിലും കൈകൾ കുറുങ്കൈകളാണെങ്കിലും ഇത് നളൻ തന്നെയാണ് എന്ന് പാചക ഋതുപർണന് വേണ്ടിയുള്ള പാചകത്തിൽ നിന്ന്, വിശേഷിച്ചും ആ പാചകത്തിൽ നിന്ന് ഒരംശം അന്നേ പാകം ചെയ്യലിൽ ഋതുപർണന് വേണ്ടി പാകം ചെയ്തതിൽ മാംസവും പാകം ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് മാംസക്കറി കേശിനിയെ കൊണ്ട് വരുത്തിച്ച് രുചിച്ച് നോക്കി. അപ്പം ഇത്ര സ്വാദിഷ്ടമായ വിധത്തിൽ പാചകം ചെയ്യാനുള്ള ദിവ്യമായ കഴിവ് ഈ കീറ്റ്സ് രണ്ട് വാക്കുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ അതിൽ നിന്ന് നക്ഷത്രം ഉദിച്ചു വരും. വികാരത്തിൻ്റെ, രസനീയമായ വികാരത്തിൻ്റെ ശുഭനക്ഷത്രം ഉദിച്ചു വരുമെന്ന് പറയുന്നത് പോലെ ഇദ്ദേഹം പദാർത്ഥങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ എവിടെ നിന്നാണെന്ന് പറയാൻ വയ്യാത്ത വിധത്തിൽ അതിലേക്ക് അസാധാരണമായ ഒരു അമൃത രുചി ആവിർഭവിച്ചു വരും. ഇത് രുചിച്ചു നോക്കിയപ്പോൾ ദമയന്തിക്ക് തോന്നി, ഇത് നളനല്ലാതെ മറ്റാരുമല്ല, നളനെ കൊണ്ട് മാത്രമേ ഇങ്ങനെ ഇത്ര രുചികരമായ വിധത്തിൽ രുചിരമായ വിധത്തിൽ രുചികരമായ വിധത്തിൽ ഭക്ഷണം പാകം ചെയ്യാൻ സാധിക്കൂ എന്ന് ദമയന്തിക്ക് അത് രുചിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി. ഇത്ര സ്വാദിഷ്ടമായി മറ്റാർക്കും അത് സാധിക്കുകയില്ല. സ്വാദിഷ്ടം എന്ന് വെച്ചെന്നാൽ സ്വാദിൽ സ്ഥിതി ചെയ്യുന്നത് എന്നാണ് അർത്ഥം. സ്ഥ എന്നുള്ള കൂട്ടക്ഷരമാണ് ഇഷ്ടായായിട്ട് മാറുന്നത് സന്ധിയിൽ. ഇതിൻ്റെ സ്വാദിഷ്ടതയിൽ നിന്ന്, ഭക്ഷണ പദാർത്ഥങ്ങളുടെ സ്വാദിഷ്ടതയിൽ നിന്ന്, അതിൻ്റെ ചേരുവയുടെ കലയിൽ നിന്ന്, പദാർത്ഥ സംയോഗത്തിൻ്റെ കലയിൽ നിന്ന്, ഇത് തന്നെയാണ് കവിതയിലും സംഭവിക്കുന്നത്. ഓരോ അംശവും എടുത്ത്, ഇതെല്ലാം വെറുതെ പ്രകൃതിയിലുണ്ട്, വാക്കുകൾ ഡിക്ഷണറിയിലുണ്ട്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അനുദിന വിനിമയത്തിൽ വാക്കുകളുണ്ട്, അർത്ഥങ്ങളുണ്ട്, ജീവിത സന്ദർഭങ്ങളുണ്ട്, മനുഷ്യൻ്റെ സ്വഭാവമുണ്ട്, മനുഷ്യൻ്റെ സംഭാഷണമുണ്ട്. ഇതൊക്കെ വ്യാവഹാരിക ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അതിൽ കൂടെ കവിഭാവന കടന്നു പോകുമ്പോഴാണ് അതിൽ അവാച്യമായ ഒരു സൗന്ദര്യത്തിൻ്റെ സമുദയം ഉണ്ടാകുന്നത്. അപ്പോൾ കല എന്ന് പറയുമ്പോൾ തന്നെ കലയിൽ, അത് ചിത്രകലയായാലും പ്രതിമാശില്പമായാലും ഏത് തരത്തിലുള്ള സംഗീതമായാലും അതിലൊക്കെ ഒരു പാചകം നടക്കുന്നുണ്ട്. ഭാവനാശാലിയായ കലാകാരൻ നടത്തുന്നൊരു പാചകം, ഒരു പാചകവിധി അതിൻ്റെ ആവിഷ്കാരത്തിൻ്റെ, ആവിർഭാവത്തിൻ്റെ, പുനരുത്പാദനത്തിൻ്റെ, പുനർനിർമ്മാണത്തിൻ്റെ, പുനഃസൃഷ്ടിയുടെ പിന്നിൽ പ്രകൃതിയെ പുനഃസൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തുണ്ടായിരിക്കും? ആ കലയുടെ ഒരു പാചകവിധിയുണ്ട്.
ഇവിടെ ഇത് ശരിക്കും പാചകകലയുമാണ്. ആ പാചകകലയ്ക്ക് നളന് നളൻ്റേത് മാത്രമായ ഒരു പാചകവിധിയാണുള്ളത്. അത് മറ്റാർക്കും സിദ്ധിച്ചിട്ടില്ല. ഇത് ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ട് സിദ്ധിച്ചതാണ്. അതുകൊണ്ടാണ് വെള്ളമില്ലാത്ത കുടം വെച്ചു കൊടുത്തതും പച്ച വിറക് വെച്ചു കൊടുത്തതും പച്ച പുല്ലായാൽ പോലും അദ്ദേഹത്തിന് കത്തിച്ച് ഭക്ഷണം പാകം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ദേവന്മാരുടെ അനുഗ്രഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രേമനിഷ്ഠയിൽ ഉള്ള അത്ഭുതം കൊണ്ട് അവർ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് നൽകിയതാണ് നാല് ദേവന്മാരും, ദേവേന്ദ്രൻ ഉൾപ്പെടെയുള്ള നാല് ദേവന്മാരും. അഗ്നി, വരുണൻ, യമൻ, ദേവേന്ദ്രൻ, ഈ നാല് ദേവന്മാരാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നത്. അപ്പോൾ അപ്പോൾ അവരുടെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ് അസാധാരണമായ ഈ സിദ്ധിവിശേഷം, അല്ലെങ്കിൽ ഈ വിശിഷ്ട സിദ്ധി. ഇവിടെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഋതുപർണന് ഋതുപർണൻ്റെ പാചകക്കാരൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ രാജാവിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള വിദ്യ, ഭരണാധികാരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള വിദ്യ, അല്ലെങ്കിൽ അത്ര അടുപ്പവും വിശ്വാസമുള്ളവരായിരിക്കണം. ഭീമരാജാവുമായിട്ട് അത്ര അടുപ്പവും വിശ്വാസവുമില്ല, തമ്മിൽ അറിയുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് താൻ കൊണ്ടുവന്ന ആൾ തന്നെയാണ് തനിക്ക് വേണ്ടി പാചകം ഉണ്ടാക്കുന്നത്. അതിനുള്ള പദാർത്ഥങ്ങൾ മാത്രമേ ഇവർ കൊടുക്കേണ്ടൂ. ഈ പാചകത്തിൽ നിന്ന് മാംസക്കറി എടുത്ത് കേശിനിയെ കൊണ്ട്, തോഴിയെ കൊണ്ട്, ഇഷ്ടതോഴിയായ കേശിനിയെ കൊണ്ട് മാംസക്കറി എടുത്ത് രുചിച്ചു നോക്കിയപ്പോൾ ഇത് നളൻ തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടു. പക്ഷെ ബോധ്യപ്പെട്ടാലും ഇത് സ്ഥിരീകരിക്കണമല്ലോ, ബോധ്യം കൊണ്ട് കാര്യമല്ലോ, സ്ഥിരീകരിക്കണം, മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ അന്നത്തെ നിലയിൽ രാജ കുടുംബത്തിലെ ഒരു അംഗത്തിന്, പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് സ്ത്രീക്ക് പലതരത്തിലുള്ള നിയന്ത്രണങ്ങളുമുണ്ട്. ഒന്നുകൂടി ഇത് പരീക്ഷിച്ചറിയാൻ വേണ്ടി ഈ കൈ കുറുകിപ്പോയതാണ് ഏറ്റവും വലിയ പ്രശ്നം. ശരീരത്തിന് നിറവ്യത്യാസമല്ലാതെ ചില കഥകളിലൊക്കെ ശരീരത്തിനും വൈരൂപ്യം വന്നു എന്നുണ്ട്. പക്ഷേ മഹാഭാരതത്തിൽ ശരീരത്തിന് നിറവ്യത്യാസം വന്നു. അത് ഒരു വൃത്തികെട്ട കറുപ്പ് നിറം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ സൗന്ദര്യ വിശേഷത്തിന് കോട്ടം തട്ടി എന്നേ വ്യാസൻ വർണ്ണിക്കുന്നുള്ളൂ. അല്ലാതെ ശരീ ശരീരത്തിന് അംഗവൈകല്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ഈ കൈക്കൊഴികെ. രണ്ട് കൈകളും ചെറിയ കൈകളായിപ്പോയി. അപ്പം അത് വലിയ വൈരൂപ്യമാണ്. അപ്പം ആൾ ചെറുതായിരിക്കുകയും കൈകൾ ചെറുതായിരിക്കുകയും ചെയ്താൽ കുഴപ്പമില്ല. അദ്ദേഹത്തിന് നേരത്തെയുള്ള ആറടി പൊക്കവുമുണ്ട്, അതേ ശരീരവുമുണ്ട്, അതേ ശരീരത്തിൻ്റേതായ അംഗപൂർണിമയുമുണ്ട്, മറ്റെല്ലാ മറ്റെല്ലാ അംഗങ്ങൾക്കും പൂർണിമയുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് കൈ മാത്രം ചെറുതായത്. അപ്പോഴാണത് ഏറ്റവും വലിയ വൈരൂപ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് തോന്നുന്നത്.
കേശിനിയുടെ കൂടെ മക്കളെ പറഞ്ഞയച്ചു. മക്കളെ കാണുമ്പോഴുള്ള ഇദ്ദേഹത്തിൻ്റെ പേരാണെങ്കിൽ ബാഹുകനെന്നുമാണ്. ഈ ബാഹുകൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്നറിയാൻ വേണ്ടി മക്കളെ പറഞ്ഞയച്ചു. ഇന്ദ്രസേനനും ഇന്ദ്രസേനയും. അപ്പം ഇന്ദ്രസേന സേനേന്ദ്രസേനന്മാർ അടുത്തു വന്നപ്പോഴേക്കും അവരെ നോക്കി അല്പനേരം ഇരുന്നിട്ട് അദ്ദേഹം അനിയന്ത്രിതമായ വിധത്തിൽ പൊട്ടിക്കരഞ്ഞു. ഒരു ബേസ്റ്റിംഗ് ഉണ്ടായി. മലയാളത്തിൽ നമുക്കതിനിപ്പോൾ പൊട്ടിക്കരച്ചിലെന്നല്ലേ പറയാനൊക്കുള്ളൂ. കരഞ്ഞ് പൊട്ടി, ആ ഒരു പൊട്ടിക്കരച്ചിലുണ്ടായി. ഈ പൊട്ടിക്കരച്ചിലും അത് നിയന്ത്രിക്കാനുള്ള ശ്രമവും കൊണ്ട് നിയന്ത്രിക്കുമ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത്? അത് കൂടുതൽ വികലമാവുകയും കൂടുതൽ വിപുലമാവുകയും ചെയ്യും. ഇത് ദമയന്തി ദൂരെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കേശിനി അടുത്തു നിന്നും ഇത് നിരീക്ഷിക്കുന്നു. കേശിനി എന്ന് പറയുമ്പോൾ നല്ല മുടിയുള്ളവളെന്നും അർത്ഥം കിട്ടും. കേശിനി ഇത് ശ്രദ്ധിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞപ്പോൾ രണ്ട് മക്കളെയും കൂടി ഇദ്ദേഹം ഗാഠമായി ആലിംഗനം ചെയ്തു. ആലിംഗനം ചെയ്തുകൊണ്ട് കരഞ്ഞു, അവരെ തലോടി. ഇതിൽ നിന്ന് ഇത് ശരിക്കും നളൻ തന്നെയാണെന്നുള്ളതിന് രണ്ടാമത്തെ തെളിവായി. ഇത്രയുമായപ്പോൾ ദമയന്തി തീരുമാനിച്ചു ഇദ്ദേഹത്തോട് നേരിട്ട് സംസാരിക്കാം. അന്നിവരൊക്കെ അന്തഃപുര സ്ത്രീകൾ എന്നുള്ള നിലയിൽ പരപുരുഷനോട് നേരിട്ട് സംസാരിക്കുന്നത് അന്തഃപുരത്തിലെ സിവിൽ ലോ, പുരുഷനോട് സംസാരിക്കാൻ പാടില്ലെന്നുള്ളതല്ല, അന്തഃപുരത്തിലെ സിവിൽ ലോവിന് വിരുദ്ധമാണത്. അവിടുത്തെ താൽക്കാലിക നിയമങ്ങൾക്കും താൽക്കാലിക സങ്കല്പങ്ങൾക്കും താൽക്കാലിക പാരമ്പര്യത്തിനും വിരുദ്ധമാണ്. അതുകൊണ്ട് അമ്മയോട് പറഞ്ഞു, ഇത് നളൻ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന് വല്ല മഹർഷി ശാപം മൂലമോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദൗർഭാഗ്യത്തിൻ്റെ മൂർധന്യത്തിൽ അദ്ദേഹം സ്ഥിതി ചെയ്യുന്നതിനാൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടമോ വിപത്തോ സംഭവിച്ചിട്ട്, സദ്യോ വിപത്ത് സംഭവിച്ചിട്ട് അദ്ദേഹത്തിന് ഈ ഒരു അംഗവൈകല്യവും വർണ്ണഭേദവും ഉണ്ടായതാവണം. ഇത് നളൻ തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിൻ്റെ പാചകം ഇത്ര സുഗമമാവില്ല. മക്കളെ കെട്ടിപ്പിടിക്കുകയും പുൽകുകയും ആശ്ലേഷിക്കുകയും അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയുമില്ല.
കൂട്ടത്തിൽ ഇടയ്ക്ക് ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഇറച്ചി കഷണം രുചിക്കുന്നതും മക്കളെ അയക്കുന്നതും തെളിവിന് വേണ്ടിയാണല്ലോ. ഈ രണ്ട് സമ്പ്രദായവും നളൻ സ്വീകരിച്ച, ദമയന്തി സ്വീകരിച്ചതായിട്ട് ഉണ്ണായി വാര്യർ പറയുന്നില്ല. ഇത് രണ്ടും അദ്ദേഹം വിട്ടിരിക്കുക.
ഉവ്വ.
അപ്പോൾ കേശിനിയെ അയക്കും, കേശിനി രഹസ്യമായിട്ട് നിന്ന് കുംഭേ നിറഞ്ഞു നീരം കുതുകം എത്രയും ഭാരം ദമ്പം കൂടാതെ ഘോരം ദഹനൻ കത്തി, അത്തരത്തിലുള്ള തെളിവുകൾ കേശിനി സംഭരിച്ചു എന്ന് പറയുക.
നേരം
കുട്ടികളെ അയക്കുന്നില്ല, ഇറച്ചി ഇതുമില്ല. ആ ഒരു പുരാണത്തിൽ നിന്നുള്ള ഈ മാറ്റം വ്യത്യാസം വരുത്തിയത് നന്നോ നന്നായിട്ടുണ്ടോ
വ്യത്യാ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
അത് കലാപരമായിട്ട്
അത് ഉണ്ണായി വാര്യരുടെ ഉണ്ണായി വാര്യർ ജീവിച്ചിരുന്ന കാലത്തേക്ക് അത് നന്നായി എന്ന് തന്നെയേ തോന്നുള്ളൂ. അത് കാലം ഉണ്ണായി വാര്യരെ ഏൽപ്പിച്ച ഒരു ധർമ്മമാണ്. ഉണ്ണായി വാര്യരുടെ കാലത്ത് അത് ഈ മാംസക്കറി രുചിച്ച് നോക്കി എന്ന് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് അതുകൊണ്ട്
അച്ഛനമ്മമാരുടെ പ്രേമത്തെ പരീക്ഷിക്കുന്നതിന് കുട്ടികളെ അയക്കുന്നതും ഒരു വില കുറഞ്ഞ, അതെ, അതുകൊണ്ട് ഉപേക്ഷിച്ചതായുള്ളൂ.
അതെ, അപ്പോൾ അതുകൊണ്ട് അതും ഉണ്ണായി വാര്യർ നീക്കി. പക്ഷേ വ്യാസനെ സംബന്ധിച്ചിടത്തോളം വ്യാസൻ ഒരു മനുഷ്യ ജീവിതത്തിലെ, അതും പ്രത്യേകിച്ച് മനുഷ്യൻ്റെ വൈകാരിക ജീവിതത്തിലെ ഒരു ശസ്ത്രക്രിയാ വിദഗ്ധനാണ്. അപ്പോൾ ജീവിതത്തെ ഈ ശസ്ത്രക്രിയയ്ക്കുള്ള മേശപ്പുറത്ത് കിടത്തിയ രോഗിയെ പോലെയാണ് വ്യാസൻ കാണുന്നത്. ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം മേശപ്പുറത്ത് കിടക്കുന്ന രോഗി ആണോ പെണ്ണോ, അയാളുടെ അവയവങ്ങൾ എങ്ങനെ ഇരിക്കുന്നു, ഇതൊന്നും ആ സമയത്ത് പ്രശ്നമല്ല, അതല്ലാത്തപ്പോൾ പ്രശ്നമാകുമായിരിക്കും. ഇപ്പോൾ ഒരു ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ ഒരു
അപ്പോൾ കലയേക്കാൾ കൂടുതൽ സത്യത്തെയാണ് അദ്ദേഹം
സത്യത്തെയാണ് ആദരിക്കുന്നത്. ഒന്നത്. പിന്നെ സത്യത്തെക്കാൾ വലിയ കലയെന്തുണ്ട്? സത്യത്തെ, ജീവിത യാ യാഥാർത്ഥ്യത്തിൻ്റെ സത്യത്തെ സാമാന്യവത്കരിച്ച് എല്ലാവർക്കും ആസ്വദിക്കത്തക്ക വിധത്തിൽ അതിൽ നിന്ന് വ്യക്തിയംശത്തെ ചോർത്തിക്കളഞ്ഞ് ആവിഷ്കരിക്കുമ്പോഴാണ് കല വരുന്നത്. അപ്പം അതിന് സാർവലൗകികമായ ആപ്ലിക്കേഷനാണ്, സാർവലൗകികമായ അംഗീകാരമാണ് ഒരു കലയ്ക്ക്. ഇപ്പോൾ ഒരു കൊലപാതകം നടത്തുന്നത് സാധാരണ ഇതിൽ പലർക്കും നേരെ നോക്കി മാറിക്കളയും ആളുകൾ, കണ്ടു നിൽക്കില്ല. പക്ഷേ ഡെസ്ഡിമോണയെ കൊന്നത് നാം വളരെ താല്പര്യത്തോടുകൂടിയാണ് വായിക്കുന്നത്. അപ്പോൾ ആ കൊലപാതകത്തിന് കൊലപാതകത്തിൻ്റെ വ്യക്തിപരമായ മാലിന്യം, വികാരങ്ങളുടെ വികാരങ്ങളിൽ നിന്ന് വ്യക്തിപരമായ മാലിന്യത്തെ ചോർത്തിക്കളയുക, അതാണ് ടി എസ് എലിയറ്റ് പറയുന്ന ഇമ്പേഴ്സണലൈസേഷൻ.
സാമാന്യവൽക്കരണം,
ആ ഇമ്പേഴ്സണലൈസേഷൻ, നിർവ്യക്തീകരണം. മറ്റത് യൂണിവേഴ്സാലിറ്റിയാണ്. അപ്പോൾ ഇത് രണ്ടും വേണം കലയ്ക്ക്. ഇത് രണ്ടും ഉള്ളതുകൊണ്ട്, ഇത് രണ്ടും വരുത്താൻ സാധിക്കുന്ന ആളായതുകൊണ്ട് ഇന്ന വികാരത്തെയേ കൈകാര്യം ചെയ്യൂ എന്നില്ല. ഇപ്പം എഴുത്തച്ഛന് വർണ്ണിക്കാൻ ചെറിയ തരത്തിൽ അറപ്പ് തോന്നുന്ന കാര്യങ്ങൾ വ്യാസനൊരു അറപ്പും കൂടാതെ വർണ്ണിക്കും. നമുക്ക് തന്നെ തോന്നും, ഇത്ര വലിയ ഋഷിയായ വ്യാസൻ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഇത്രയ്ക്ക് പച്ചയായി വർണ്ണിക്കുന്നത്? കലയിൽ പച്ചയായി വർണ്ണിച്ചിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നതാണ്. നമുക്ക് കലയെയും ജീവിത കലയുടെയും ജീവിതത്തിൻ്റെയും അതിർവരമ്പ് എവിടെയാണെന്ന് നമ്മുടെ കലാ ആസ്വാദന വൈകല്യം കൊണ്ട് കലയുടെയും ജീവിതത്തിൻ്റെയും അതിർവരമ്പ് കണ്ടുപിടിക്കുന്നതിൽ നാം പലപ്പോഴും പരാജയപ്പെട്ടു പോകും.
ഇപ്പോൾ ഒരു വസ്തുതയെ സാമാന്യീകരിച്ചാൽ അല്ലെങ്കിൽ സാമാന്യവത്കരിച്ചാൽ അല്ലെങ്കിൽ അതിന് സാമാന്യ സാത്കരണം ഉണ്ടായാൽ അതിൽ നാം വിചാരിക്കുന്ന തരത്തിലുള്ള അശ്ലീലമില്ല, ഇമ്പ്യൂരിറ്റീസ്, അശുദ്ധികളില്ല, അശുചിത്വമില്ല. ആവിഷ്കരിക്കുന്നത് കലയായിരിക്കണമെന്നേ ഉള്ളൂ. വെറുതെ വികാരങ്ങൾ എഴുതി വെച്ചതുകൊണ്ട് കാര്യമില്ല.
ആവിഷ്കരിക്കുന്നത് കലയാവണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സംവിധാനം
ആ അതിൻ്റെ സംവിധാനം ശരിയാകണം. കാരണം ജീവിത അനുഭവങ്ങൾ ഏത് തരത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് കലയായിട്ട് മാറുന്നത് എന്ന് വ്യാവർത്തിച്ചറിയണം. ജീവിതാനുഭവങ്ങൾ പലർക്കുമുണ്ട്. ഇപ്പോൾ വ്യാസനുണ്ടായതിനേക്കാൾ നേരിട്ടുള്ള ജീവിതാനുഭവങ്ങൾ കൂടുതലുള്ളയാളാണ് ഭീഷ്മർ. ഭീഷ്മർ കലാകാരനല്ല. ഭീഷ്മരുടെ മകൻ പോലും ജീവിതാനുഭവങ്ങളുള്ളയാണ് ശ്രീശുകൻ. ഭാഗവതം അദ്ദേഹം എഴുതിയതാണ് എന്ന് നാം സങ്കല്പിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സംസ്കാരത്തിൽ അങ്ങനെ സങ്കല്പിക്കുന്നുണ്ടെങ്കിലും അതിന് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അനുഭവങ്ങളുണ്ടായാൽ പോരാ, അനുഭവങ്ങളെ കലയാക്കി മാറ്റാനുള്ള അനുഭവങ്ങളുടെ കലകളുടെ ഭാവനാ കുബേരത്വം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ അയാൾ കലാകാരൻ്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ യോഗ്യനാവൂ. ആ വിധത്തിൽ വർണ്ണിക്കാൻ കഴിയണം. ആ വിധത്തിൽ ഇന്ന തരത്തിൽ വർണ്ണിച്ചാൽ ആ വിധത്തിലാകും എന്ന് നിർദ്ദേശിക്കാൻ വയ്യ. ഓരോരുത്തർക്കും അവരുടേതായ രീതികളുണ്ടാകും. കലയ്ക്ക് പൊതുവേ ലാവണ്യ സംഹിത ഉണ്ടെങ്കിലും സൗന്ദര്യ ദർശനത്തിന് അതിൻ്റേതായ സ്വന്തം ശാസ്ത്രമുണ്ടെങ്കിലും അതെവിടെ വെച്ച് കലയായി പരിണമിക്കും എന്നത് വ്യാവർത്തിച്ച് പറയാൻ സാധ്യമല്ല. നമുക്കത് ആസ്വദിക്കുമ്പോൾ ഇത് കലയായി എന്ന് പറയാം. മനുഷ്യ ജീവിതത്തിലെ ഏതെങ്കിലും സംഭവങ്ങൾ, അമ്മ മരിച്ചതുകൊണ്ടുള്ള ദുഃഖമോ അച്ഛൻ മരിച്ചതുകൊണ്ടുള്ള ദുഃഖമോ കാമുകി മരിച്ചതുകൊണ്ടുള്ള ദുഃഖമോ വെറുതെ എഴുതി വെച്ചാൽ അത് കലയാവുകയില്ല. ഇപ്പോൾ ബെൻ ജോൺസൺ ആയിരുന്നു അന്നത്തെ ഏറ്റവും വലിയ നാടകൃത്ത്. ഷേക്സ്പിയർ ജീവിച്ചിരുന്ന കാലത്ത് ഷേക്സ്പിയർ അല്ല, അറിയാമല്ലോ, ആ ബെൻ ജോൺസണാണ്. പക്ഷെ കാലം അങ്ങോട്ട് മാറിയതോടുകൂടി ബെൻ ജോൺസനെ ആരും അറിയില്ല. ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് ചിലപ്പോൾ വായിക്കേണ്ടി വരും എന്നുള്ളതല്ലാതെ
ഒരു നിയോ ക്ലാസിക് ആൾ അതിൻ്റെ ആദ്യത്തെ രൂപം എന്നുള്ള രീതിയിൽ ചരിത്രപരമായിട്ട്
അത് ഉള്ള പ്രാധാന്യമേ അതിനുള്ളൂ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹമായിരുന്നു ഏറ്റവും വലിയ നാടകൃത്ത്. ഷേക്സ്പിയർ അത്ര വലിയ നാടകൃത്തായിരുന്നില്ല. പിന്നീടാണ് ഷേക്സ്പിയർക്ക് സ്ഥാനം വരുന്നത്. ഷേക്സ്പിയർ വലിയ കലാകാരനായി ഉയർന്നു, വലിയ നാടകൃത്തായി ഉയർന്നു. കവിതയൊന്നും എഴുതിയിട്ടില്ലെങ്കിലും അദ്ദേഹം വലിയ കവിയായി. നൂറ്റി നാൽപ്പത്തി നാല് മുക്തകങ്ങൾ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മുക്തകങ്ങൾ അല്ലെങ്കിൽ സോണറ്റുകൾ, ഗീതകങ്ങൾ, നൂറ്റി നാൽപ്പത്തിനാല് ഗീതകങ്ങളാണ് കവി എന്നുള്ള നിലയിൽ, കവിത എന്നുള്ള നിലയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
സോണറ്റ്
ബാക്കിയൊക്കെ നാടകങ്ങളാണ്. അപ്പം അദ്ദേഹം നാടകകൃത്തും കവിയും എന്നുള്ള നിലയിൽ ലോകത്തിലെ ഏറ്റവും വലിയ കവി എന്നൊക്കെ പറയുമെങ്കിലും അങ്ങനെ ഇല്ല. പ്രത്യേകിച്ചും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ കവിയാകുന്നുമില്ല, ഈ വ്യാസനും വാൽമീകി കാളിദാസനൊക്കെ ഇവിടെ ഉള്ളിടത്തോളം കാലം. എങ്കിലും അദ്ദേഹം വലിയ നാടകകൃത്തും വലിയ കവിയുമായി ഉയർന്നു.
അപ്പോൾ നേരത്തെ വലിയ കവിയാണെന്ന് പറഞ്ഞ, വലിയ നാടകകൃത്താണെന്ന് ജോൺസനെ കുറിച്ച് പറഞ്ഞവർക്ക് അബദ്ധം പറ്റിയെന്നല്ലേ എൻ്റെ അർത്ഥം? അങ്ങനെ അബദ്ധം പറ്റും. അപ്പോൾ കലയെ വ്യാവർത്തിച്ചറിയുക എന്ന് പറയുന്നത് സഹൃദയന്മാർക്ക് മാത്രമേ സാധിക്കൂ. സഹൃദയൻ എന്ന് പറഞ്ഞാൽ കവിയുടെ ഹൃദയത്തിന് സമാനമായ ഹൃദയമുള്ളവനെന്നാണ്, കവിയുടെ ഭാവനയ്ക്ക് സമാനമായ ഭാവനയുള്ളവനെന്നാണ്, കവിയുടെ പ്രതിഭയ്ക്ക് സമാനമായ പ്രതിഭയുള്ളവനെന്നാണ് സഹൃദയൻ എന്ന വാക്കിൻ്റെ അർത്ഥം.
ഈ അനുഭവങ്ങൾ കൊണ്ട് മാത്രം കലയുണ്ടാവില്ല, അല്ലെങ്കിൽ കലയാവില്ല എന്നങ്ങ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ സംഘർഷത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുണ്ടായി. അപ്പോൾ സാഹിത്യത്തിൻ്റെ പിന്നിൽ പാശ്ചാത്യ സാഹിത്യകാരന്മാർ അല്ലെ സാഹിത്യ സൃഷ്ടികൾക്ക് പിന്നിൽ സംഘർഷം ഒരു അവശ്യ ഘടകമാണ്. പക്ഷേ ഭാരതീയ സാഹിത്യത്തിൽ അല്ലെങ്കിൽ ഭാരതീയ സാഹിത്യകാരന്മാരെ സംബന്ധിച്ചോളം ഇത് നിർബന്ധമല്ല. ഈ ഒരു മൗലികമായ വ്യത്യാസം എന്തുകൊണ്ട് സംഭവിക്കുന്നു?
ഇത് ജീവിത ദർശനത്തെക്കുറിച്ചുള്ള വ്യത്യാസമാണ്. കാരണം പാശ്ചാത്യർക്ക് മരണം വലിയൊരു പ്രശ്നമാണ്, ദുഃഖവും വലിയൊരു പ്രശ്നമാണ്. ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ദുഃഖം വലിയ പ്രശ്നമാണെങ്കിലും ദുഃഖം സമചിത്തതയിലേക്ക് പ്രവേശിക്കാനുള്ള ആദ്യത്തെ ചവിട്ടുപടിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ദുഃഖത്തെ പരിഹരിക്കുന്നതിന് ദുഃഖത്തെ എങ്ങനെ ചെറുക്കാം എന്നതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠിക്കുകയും ആലോചിക്കുകയും ചിന്തിക്കുകയും മനനം ചെയ്യുകയും ചെയ്തിട്ടുള്ള ഋഷിമാരാണ് ഭാരതത്തിൻ്റെ സംസ്കാരം രൂപപ്പെടുത്തിയത്. അങ്ങനെ ഒരു സാംസ്കാരിക പരിണാമം പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ദുഃഖം വലിയ പ്രശ്നം തന്നെയാണ്, മരണം വലിയ പ്രശ്നം തന്നെയാണ്. ഇത് സംബന്ധമായ സംഘർഷങ്ങളാണ് അവരെപ്പോഴും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സംഘർഷമില്ലാതെ അവർക്കൊരു കൃതി സാധ്യമല്ല. ആ സംഘർഷം ഇവിടെയുണ്ട്. ആ സംഘർഷം കാളിദാസനും അവതരിപ്പിക്കുന്നുണ്ട്. വലിയ സംഘർഷമല്ലേ അഞ്ചാം അങ്കത്തിൽ ശകുന്തള നഷ്ടപ്പെട്ടു പോയ, ശകുന്തളയെ തിരസ്കരിച്ച് കളഞ്ഞ ദുഷ്യന്തൻ്റെ ജീവിതം വളരെ സംഘർഷാത്മകമാണ്, വളരെ ദുഃഖാത്മകമാണ്, വളരെ ശോകസന്തപ്തമാണ്. ശോകത്തിൽ നീറിക്കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. മോതിരം അപ്പോഴാണ് കിട്ടുന്നത്, അടയാളമായ മോതിരം. അതുകൊണ്ടാണ് അതെന്തായത്? അഭിജ്ഞാന ശാകുന്തളമായത്. അഭിജ്ഞാനം അടയാളമാണ്, അറിയിപ്പ്, ഓർമ്മിപ്പിക്കാനുള്ള വസ്തു, അതാണ് അഭിജ്ഞാനം. ജ്ഞാപിപ്പിക്കാനുള്ള വസ്തു അഭിജ്ഞാനം, അറിയിക്കാനുള്ള വസ്തു അഭിജ്ഞാനം. ഈ ഒഥല്ലോവിലെ ഒരു ഹാൻഡ് കർച്ചീഫുണ്ട്, എമീലിയെ കൊണ്ട് കട്ടെടുപ്പിച്ചിട്ട് ഇത് കൊണ്ടുവന്ന് പിന്നെ ഡെസ്ഡിമോണയുടെ കിടക്കയിൽ സ്ഥാപിക്കുന്നതാണത്. അതിനേക്കാളും വലിയ സ്ഥാനമുണ്ട്. അത് മനുഷ്യൻ്റെ ജീവിതത്തെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു ഹനന പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ആ കർച്ചീഫ് അതിനകത്ത് തൂവാല, ആ തൂവാല അതിനകത്ത് ഇത് പണ്ട് ഡെസ്ഡിമോണ ഇദ്ദേഹത്തിന് ലവ് ടോക്കനായിട്ട് സമ്മാനിച്ചതാണ്. ഡെസ്ഡിമോണയ്ക്ക് സ്നേഹിക്കത്തക്ക വിധത്തിലുള്ള സാധാരണ നിലയിൽ ഉള്ള ശാരീരിക യോഗ്യതകളൊന്നും ആർക്കില്ല.
ഈ ഒഥലോവിനില്ല.
ഒത്തല്ലോ,
Othello is a thick lipped Venetian Moor. ചുണ്ടൊക്കെ തൂങ്ങി കണ്ടമാനം തടിച്ച് തൂങ്ങിക്കിടക്കുന്ന ചുണ്ടോടുകൂടിയ ഈ ഇദ്ദേഹത്തെ, അതും വാർദ്ധക്യം എന്ന് പറയാനൊക്കില്ല, എന്നാലും പ്രൗഢ വയസ്സ് കഴിഞ്ഞ അവസ്ഥയിലേക്ക്, ഏതാണ്ട് അൻപത് വയസ്സിന് അടുത്ത അവസ്ഥയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെനീഷ്യൻ മൂറിനെ, മൂറെന്ന് വെച്ചാൽ നീഗ്രോ, വെനീഷ്യൻ നീഗ്രോവിനെ യൗവനത്തിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഡെസ്ഡിമോണ പ്രേമിക്കുക, അതും അഗാധമായി പ്രേമിക്കുക, അതും അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാം എന്ന് തീരുമാനിക്കാത്ത വിധത്തിൽ വിപത്കരമായി പ്രേമിക്കുക. അങ്ങനെ പ്രേമിച്ച ആളിൻ്റെ ജീവിതത്തെ തകർക്കുന്നത് ഈ തൂവാലയാണ്, ഈ ഹാൻകർച്ചീഫാണ്. അത് അതിനകത്തെ ഒരു അടയാളമാണ്. അടയാളമാണെന്ന് പറയുന്നില്ല ഷേക്സ്പിയർ. ഏതാണ്ട് അതിനോളമോ അതിനേക്കാൾ മഹത്വമായ ഒരു സ്ഥാനമാണ് ഈ അഭിജ്ഞാനത്തിന്, ഈ മോതിരത്തിന് ശാകുന്തളം നാടകത്തിലുള്ളത്.
അഭിജ്ഞാനം
അപ്പോൾ ഇത് തമ്മിൽ ചില രചനാപരമായ സാമ്യങ്ങൾ അറിയാതെ സംഭവിച്ചിട്ടുണ്ട്. ആരും അങ്ങനെ താരതമ്യപ്പെടുത്തിയിട്ടില്ലെങ്കിലും താരതമ്യപ്പെടുത്താവുന്നതാണ്. താരതമ്യപ്പെടുത്തി പഠിച്ച് രണ്ട് സംസ്കാരങ്ങളുടെ വൈവിധ്യം, ഈ രണ്ട് സംസ്കാരങ്ങളുടെയും, യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ, ഇംഗ്ലീഷിനെ മാത്രമല്ല, യൂറോപ്യൻ സംസ്കാരത്തിൻ്റെയും ഭാരതീയ സംസ്കാരത്തിൻ്റെയും മൗലികമായ ഭേദപ്രഭേദങ്ങൾ എന്താണ് എന്ന് നിർണയിക്കുന്നതിന് ഇത് രണ്ടും മാത്രം എടുത്ത് പഠിച്ചാൽ മതി. ഈ സമയത്തുണ്ടാകുന്ന ഈ മോതിരം കണ്ടെത്തി കഴിഞ്ഞ് ഉണ്ടാകുന്ന വൈകാരിക സംഘർഷം, അതിൽ പോലീസുകാരെ അവതരിപ്പിച്ചിട്ടുണ്ട് കാളിദാസൻ. ഇന്നത്തെ പോലീസുകാരും അന്നത്തെ പോലീസുകാരും തമ്മിലൊരു വ്യത്യാസം വ്യത്യാസമില്ല.
വലിയ വ്യത്യാസമില്ല.
അങ്ങനെ എന്തെങ്കിലും ഒരു നമ്മുടെ പ്രാചീനത യാതൊരു വ്യത്യാസവും കൂടാതെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പോലീസുകാരുടെ പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലാണ്. അപ്പം അതിന് പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പെരുമാറുന്നില്ലെങ്കിൽ പിന്നെ പോലീസുകാരെ എന്തിനു കൊള്ളാം എന്നതാണ്. വാദിയെയും പ്രതിയെയും ഒക്കെ കള്ളനെയും വെള്ളനെയും ഒക്കെ തിരിച്ചറിയാനൊന്നും അത്ര എളുപ്പമില്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ പെരുമാറുക മാത്രമേ അവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ മാർഗമുള്ളൂ എന്നൊരു നിഗമനത്തിലെത്തേണ്ടി വരും. അപകടകരമായി ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു അപകടകരമായ നിഗമനമാണെങ്കിലും അതങ്ങനെ നിൽക്കട്ടെ. വലിയ വൈകാരിക സംഘർഷമാണ് ഇദ്ദേഹം അനുഭവിക്കുന്നത്. അദ്ദേഹം ഉപേക്ഷിച്ച് കളഞ്ഞ, ആക്ഷേപിച്ചുകൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞ പെണ്ണുങ്ങൾക്ക് ഇത്തരം സാമർഥ്യങ്ങളൊക്കെ ആ ജന്മസിദ്ധമായി ലഭിക്കുന്നതാണ്. പറഞ്ഞ് സമർത്ഥിക്കാനുള്ള സാമർഥ്യം, മാറ്റി മാറ്റി പറയാനുള്ള സാമർഥ്യം സ്ത്രീകൾക്ക്. അത് ഉദാഹരണമായിട്ട് കുയിലിൻ്റെ കാര്യം അദ്ദേഹം പറയും.
ഉയരെ അശിക്ഷിതപടുത്വം അമാനുഷ.
ആ അശിക്ഷിത പഠിത്വം എപ്പോഴും സ്ത്രീകൾക്കുണ്ടായിരിക്കും. ആരും പഠിപ്പിച്ചു തരണ്ട, അത് വാദിച്ച് സമർത്ഥിക്കാൻ സ്ത്രീകൾക്ക് സാധിക്കും. അതാണ് നീ ഇപ്പോൾ ഇവിടെ തെളിയിക്കുന്നത്.
കുയിൽ ചെയ്യുന്നത് സ്വന്തമായിട്ട് കൂടുണ്ടാക്കുകയല്ല ചെയ്യുന്നത്. കുയിൽ പെണ്ണ് എന്നാണ് പറയുന്നത്. പെൺകുയിൽ പെൺകുയിൽ കാക്കക്കൂട്ടിൽ കൊണ്ടുപോയി മുട്ടയിടുക. എന്നിട്ട് അതിൽ നിന്ന് കുഞ്ഞുണ്ടായി വരുമ്പോഴേക്കും ശബ്ദത്തിൽ നിന്നാണ് കാക്ക, അത് കാക്ക അതുവരെ കാക്കയാണ് തീറ്റ കൊടുത്തതിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. കുയിൽ കുയിലിൻ്റെ പാട് നോക്കിയിരിക്കും, പെൺകുയിൽ. ഇത് സ്ത്രീകൾക്ക് പൊതുവേ ഉള്ളതാണ് ഇത്തരം പഠിത്തം ചില സ്ത്രീകൾക്ക്. അതിൽപ്പെട്ട സ്ത്രീയാണ് നീ എന്ന് പറഞ്ഞ് ശകുന്തളയെ നിഷ്കാസനം ചെയ്യുകയാണ് കൊട്ടാരത്തിൽ നിന്ന്. അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ ശാർഗരവനും ശാരദ്വതനും ശകുന്തളയെ ഉപേക്ഷിച്ച് കളയുകയാണ്. നിൻ്റെ ഭർത്താവാണെന്ന് നീ പറഞ്ഞയാൾക്ക് നിന്നെ വേണ്ടെങ്കിൽ പിന്നെ ഗർഭിണിയായി നിന്നെ ഞങ്ങൾക്ക് ആശ്രമത്തിലേക്ക് കൊണ്ടുപോകാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് നീ ഈ നഗരത്തിൽ എവിടെയെങ്കിലും ജീവിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക, നിനക്കിവിടെ ദാസിയായിട്ട് വേണമെങ്കിലും ജീവിക്കാം, അതുകൊണ്ട് ഞങ്ങളെന്തായാലും കൊണ്ടുപോവുകയില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ ശകുന്തളയ്ക്കുണ്ടാകുന്ന വൈകാരിക സംഘർഷം അത്രയാണ്. അപ്പോൾ വൈകാരിക സംഘർഷങ്ങളെ വർണ്ണിക്കാതിരിക്കുകയല്ല, ഈ വൈകാരിക സംഘർഷങ്ങളെ ഒക്കെ വർണ്ണിക്കുന്നത് ഏഴാം അംഗത്തിലെ ആധ്യാത്മികമായ സ്നേഹത്തിൻ്റെ സ്വാഭാവികമായ പരിണതയിലുള്ള അവരുടെ സ്വച്ഛന്തമായ സംയോഗത്തിന് വേണ്ടിയാണ് ഇതെല്ലാം വർണ്ണിച്ചത്. അവിടെ വരുമ്പോൾ ചകിരി മുടിയോടുകൂടിയ ശകുന്തളയാണ് കാണുന്നത്. വിളർത്ത് വെള്ളില പോലെയായ, പഴുത്ത് വീഴാറായ ഇല പോലെയായ, സൗന്ദര്യമില്ലാത്ത, സൗന്ദര്യമില്ലാത്തതെന്ന് മാത്രമല്ല വൈരൂപ്യ പൂർണ്ണയായ, മെലിഞ്ഞ് ഉണങ്ങി ശോഷിച്ച ശകുന്തളയെ അത്യാദരപൂർവം അമിതമായ സ്നേഹത്തിൻ്റെ, അനിയന്ത്രിതമായ വിശുദ്ധ സ്നേഹത്തിൻ്റെ തള്ളിച്ചയാൽ കടന്നു പുൽകി ആദരിച്ച്, അമ്മയെ ആദരിക്കുന്നത് പോലെ ആദരിച്ച് കൊണ്ടുപോകുന്ന ആധ്യാത്മികമായ രണ്ട് വ്യക്തികളുടെ ആധ്യാത്മികമായ ഹൃദയ സംവേഗങ്ങളുടെ, ശാന്തമായ ഹൃദയ സംവേഗങ്ങളുടെ സ്വാഭാവികമായ സ്വച്ഛന്തമായ സമന്വയത്തെ ആവിഷ്കരിച്ചിട്ട് കുടുംബജീവിതത്തിൻ്റെ മാഹാത്മ്യം പാടി പുകഴ്ത്താനാണ് ഇത് ഈ
നേരത്തെയുള്ള ദുഃഖങ്ങളെല്ലാം സാധന എന്നുള്ള രീതിയിലാണ് അവിടെ ശാന്തിയിലേക്ക് എത്തിപ്പെടാൻ വേ ആവശ്യമായിട്ടുള്ള സാധന.
വരുന്നത്.
മറ്റേതങ്ങനെയല്ല, സംഘർഷങ്ങളുടെ ഇടയ്ക്ക് കിടന്ന് വീർപ്പ് മുട്ടുന്ന മനുഷ്യാത്മാവ്. പക്ഷേ ഈ പടിഞ്ഞാറ് തന്നെ ഈ ഭാരതത്തിൻ്റെ ചിന്താപദ്ധതിയുമായിട്ട് എങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ബന്ധമുള്ളത് കൊണ്ട് ആയിരിക്കാം ബ്രൗണിങ്, അതുപോലെ ചില കവികൾ, ബ്ലേക്ക്, അവർ ഈ പറഞ്ഞ ഈ ശാന്തിയുടെ ഒരു ദർശനം കിട്ടി ഈ സംഘർഷങ്ങളെ അതിജീവിച്ച തരത്തിൽ ഈ ഗ്രിമീറിയൻസ് ഫ്യൂണറലെ റാബി ബെന്നസ്ര തുടങ്ങിയിട്ടുള്ള കവിതകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്.
റബായി ബെൻ ഇസ്ര
ആ
മറ്റേ പ്രവാചകൻ പ്രവാചകൻ റബായി എന്നാണ് എൻ്റെ ഉച്ചാരണം.
ബ്രൗണിങ്ങിൻ്റെ ആ
റബായി ബെൻ ഇസ്ര, ഇസ്രയുടെ മകനായ, ബെൻ എന്ന് വെച്ചാൽ മകൻ, ബെൻ the son of എന്നാണ് ലാറ്റിൻ ഭാഷയിലെ അർത്ഥം. റബായി ബെൻ ഇസ്ര, ഇസ്ര എന്ന പ്രവാചകൻ്റെ പുത്രനായ റബായി. ഇംഗ്ലീഷിലാകുമ്പോൾ എന്താണ് സാർ റാബി റാബി ബെൻ റാബി ബെൻ ഇസ്ര.
റാബി ബെന്നസാർ.
അത് ബൈബിളിൻ്റെ സ്വാധീനമാണ്.
അല്ല, അതിലും അതൊരു അതൊരു ആത്മാഗതമാണല്ലോ.
ബൈബിളിൻ്റെ സ്വാ ആ ആ ബൈബിളിൻ്റെ സ്വാധീനത്തിൽ നിന്ന് വരുന്ന ഒരു,
അപ്പോൾ അതിൽ ഈ മരണത്തെയൊക്കെ അതിജീവിക്കുന്ന തരത്തിലുള്ള ഒരു ദർശനം, മരണമൊക്കെ ഓരോ സാധനയുടെ ദുഃഖവും മരണവും ഒക്കെ
അതിന് ദർശനം എന്ന് പറയാനൊക്കെയില്ല, അത് ഒരു കവിയുടെ പ്രതിഭാപരമായ അഭിവീക്ഷണമാണ്. ദർശനമാകണമെങ്കിൽ അത് ജനങ്ങളുടെ പൊതുസങ്കല്പമാകണം. അതിന് ആദി ആദി മധ്യാന്ത പൊരുത്തമുണ്ടാകണം, അതിനൊരു സമഗ്രത ഉണ്ടാകണം, അതിനൊരു സ്വീകാര്യത ഉണ്ടാകണം, അതിനൊരു സർവസ്വീകാര്യത ഉണ്ടാകണം, അതിനൊരു യുക്തിവാദത്തിൻ്റെ രീതിയിൽ നിന്ന് ചോദ്യം ചെയ്യൽ വന്നാൽ ആ ചോദ്യം ചെയ്യലിനെ മുഴുവനും അതിനകത്ത് നിന്ന് തന്നെയുള്ള ഉത്തരങ്ങൾ കൊണ്ട് ചെറുക്കാനുള്ള പ്രതിരോധ സജ്ജത വേണം. അങ്ങനെ വരുമ്പോഴേ ദർശനമാവുള്ളൂ. ഇത് ബ്രൗണിങ്ങിൻ്റെ ഒരു വീക്ഷണമാണ്, vision of Browning, not the philosophy of.
നമ്മുടെ ദർശനത്തോട് അടുത്തു വരുന്ന അവിടുത്തെ ഒരു കവിഭാവന.
ആ സാദൃശ്യം ആ സാദൃശ്യമുണ്ട് സാദൃശ്യമുണ്ട്. അങ്ങനെ ഗ്രീക്ക് കവിതകളിലുണ്ട്, ചില ഗ്രീക്ക് കവിതകളിലുണ്ട്. പ്ലേറ്റോയുടെ ഫിലോസഫിക്ക് നമ്മുടെ ഫിലോസഫിയോടുള്ള സാദൃശ്യമുണ്ട്. ഇപ്പോൾ ശങ്കരാചാര്യർ പറയുന്ന സർവസാമാന്യം എന്ന് പറയുന്ന സങ്കല്പം, പ്രപഞ്ചത്തിൻ്റെ സർവസാമാന്യം എന്ന സങ്കല്പമുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സർവസാമാന്യം അല്ലെങ്കിൽ മഹാസാമാന്യം എന്ന് അദ്ദേഹം പറയും. ഒരു മഹാസാമാന്യത്തിൽ നിന്നേ ഈ കാണായ വൈവിധ്യങ്ങളെല്ലാം ഉത്ഭവിച്ചു വരാൻ യുക്തിപരമായി തരമുള്ളൂ. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള വാദങ്ങളെല്ലാം അസ്തമിച്ചു പോകും, ബുദ്ധിശൂന്യതയായിട്ട് അത് പരിണമിക്കും. അതിനെതിരായിട്ടുള്ള വാദങ്ങളെല്ലാം. അതിന് ശങ്കരാചാര്യരിട്ട പേരാണ് പ്രപഞ്ചത്തിൻ്റെ ആദിമ മൂലത്തിന്, പ്രപഞ്ചത്തിൻ്റെ പ്രാഥമികമായ കാരണത്തിന് ശങ്കരാചാര്യരിട്ട പേരാണ് മഹാസാമാന്യം, സർവസാമാന്യം എന്നും പറയാം. ഇതാണ് ഈ പ്ലേറ്റോവിൻ്റെ ഐഡിയ. അത് മനസ്സിലാക്കാതെ സാഹിത്യകാരന്മാരുടെ അടുത്ത് പെരുമാറി പെരുമാറിയാണത് ആശയമാണ്, പ്ലേറ്റോവിൻ്റെ ആദിമമായ ആശയം എന്നൊക്കെ അതിനെ പറയുന്നത്. ഒരു ഫിലോസോഫിക് ബെൻഡ് ഓഫ് മൈൻഡ്, ദാർശനികമായ അപഗ്ര അപഗ്രഥന രീതിയും ദാർശനികമായ ചിന്താശീലവും ഇല്ലാതിരുന്നത് കൊണ്ടാണ് അതിന് ഇംഗ്ലീഷിലെ ആശയം എന്നതിന് പകരമായ ഐഡിയ. ഐഡിയ എന്നുള്ളത് ഉദയം എന്ന വാക്കിൽ നിന്ന് ഉണ്ടായ ഗ്രീക്ക് പദം തന്നെയാണ് പിന്നീട് ഇംഗ്ലീഷെടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു ആശയത്തിൻ്റെ ഉദയമാണ്.
അതാണ് പ്ലേറ്റോ പറയുന്നതെന്നാണ് അവർ ധരിച്ചത്. യഥാർത്ഥത്തിൽ പ്ലേറ്റോ പറയുന്നതല്ല. ഒരു മഹാസാമാന്യം പ്രപഞ്ചത്തിൽ എല്ലാത്തിൻ്റെയും ഉൽപ്പത്തിക്ക്, പ്രപഞ്ചത്തിൽ ഇന്ന് കാണായ വിവിധ വസ്തുക്കളുടെ പദാർത്ഥ ബഹുലതയുടെ ഉൽപ്പത്തിക്ക് കാരണമായി ഒരു ഏകവസ്തു ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം ഭാവന കൊണ്ട് കണ്ടെത്തി.